നിലമ്പൂർ ചാലിയാർ പഞ്ചായത്തിലെ ഇടിവണ്ണ മൂലേപ്പാടം നിവാസികൾ കാട്ടാന ഭീതിയിൽ. ദിവസം തോറും നശിപ്പിക്കുന്നത് പതിനായിരങ്ങളുടെ കാർഷിക വിളകൾ. പഞ്ചായത്തിലെ മലയോര ഗ്രാമങ്ങളിലാണ് കൃഷിക്കും മനുഷ്യജീവനും ഭീതി വിതച്ച് കാട്ടാനകൾ വിലസുന്നത്.
ഒരാഴ്ചയ്ക്കുള്ളിൽ ഇരുപതോളം കർഷകരുടെ കൃഷികളാണ് നശിപ്പിച്ചത്. വീടുകളുടെ മതിലുകളും സോളാർ വൈദ്യുത വേലികളും കാട്ടാനകൾ തകർക്കുകയാണ്. ഇന്ന് പുലർച്ചെയാണ് റിട്ടയേർഡ് ജവാനും എരഞ്ഞിമങ്ങാട് വേട്ടേക്കോട് സ്വദേശിയുമായ കല്ലുവെട്ടിപ്പറമ്പിൽ പത്മനാഭന്റെ ഇടിവണ്ണ എച്ച് ബ്ലോക്കിലെ കൃഷിയിടത്തിൽ വ്യാപകമായി കൃഷി നശിപ്പിച്ചത്. കായ്ഫലമുള്ള പതിനൊന്ന് തെങ്ങുകളും അറുപതിലേറെ കുലച്ചവാഴകൾ, ജാതിമരങ്ങൾ തുടങ്ങിയവ നശിപ്പിച്ചു. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ഇടം തരിശു നിലമാക്കി മാറ്റിയിരിക്കുകയാണെന്നും പത്മനാഭൻ പറയുന്നു.
എൻ്റെ എടിവണ്ണയിലെ എച്ച് ബ്ലോക്ക് മൂലപ്പാടം റോഡിലെ മെയിൻ റോഡ് സൈഡ്, ആ സൈഡിലുള്ള ഒരു കൃഷിയിടത്തിലെ പത്ത് തെങ്ങ്, പിന്നെ ഒരു അൻപതോളം വാഴകൾ, കുലച്ച വാഴ, പിന്നെ അത് കഴിഞ്ഞ് ഒരു രണ്ട് ജാതി തൈ, രണ്ട് ജാതി, ഇതെല്ലാം നഷ്ടപ്പെട്ടു. ആന ഇറങ്ങി രണ്ട് ദിവസം ഇറങ്ങി. ഇന്നലെ പെലച്ചയ്ക്കും മിഞ്ഞാന്ന് പെലച്ചയ്ക്കും. ആന വരുന്ന സ്ഥലമായിരുന്നോ? ആന വരാറ് ഇല്ല, പൊതുവായിട്ട് അങ്ങോട്ട് അധികം വരാറില്ല. എന്നാലും ഓക്കാട് ആ ഭാഗത്തേക്ക് വരാറ്.
ഇടിവണ്ണ എച്ച് ബ്ലോക്ക് മുതൽ മൂലേപ്പാടം വരെ രാത്രിയായാൽ കാട്ടാനകൾ ഇറങ്ങുകയാണ്. വനംവകുപ്പ് അടിയന്തരമായി ഇടപെടണമെന്നും കർഷകർക്ക് കൃഷി ചെയ്ത് ജീവിക്കാനും സുരക്ഷിതമായി വീടുകളിൽ കിടന്നുറങ്ങാനുള്ള അവസരവും ഒരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Nilambur.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.